ജനങ്ങളെ ഭീതിയിലാക്കി പാലക്കാട് ഓങ്ങല്ലൂരിൽ കുന്നിൻ മുകളിൽ നിന്ന് ഉഗ്രശബ്ദം. വാടാനംകുറിശി മേഞ്ചിത്തറ പ്രദേശത്തെ ക്വാറികൾ പ്രവർത്തിക്കുന്ന കുന്നിൽ നിന്നാണ് രാത്രി പതിനൊന്ന് മണിയോടെ വലിയ പ്രകമ്പനമുണ്ടായത്. ഇതോടെ ജനങ്ങൾ പരിഭ്രാന്തരായി. എല്ലാവരും വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി ഒത്തുകൂടി. വിവരമറിയിച്ചതിനെ തുടർന്ന് തദ്ദേശ വകുപ്പ് ഉദ്യോഗസ്ഥർ, ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം, പട്ടാമ്പി തഹസിൽദാരുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഭീതിജനകമായ അവസ്ഥ ശാന്തമായത്.
ഇന്നലെ രാത്രി ഒരു ഒമ്പതര പത്തര ആയിക്കാണും. അപ്പോൾ ഒരു എന്തൊക്കെയോ ഒരു സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, ഒരു ഒരു മൂളിച്ച പോലെയൊക്കെ. അപ്പോൾ പല പല ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്, പക്ഷെ ഇന്നലെ കുറച്ചധികമായിരുന്നു. കഴിഞ്ഞ വർഷം ഇതുണ്ടായിരുന്നു, അതൊരു സൗണ്ട് വന്നിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അധികാരികളൊക്കെ ഒരുപാട് വന്നിരുന്നു. തഹസിൽദാർ, അത് പോലീസുകാർ എല്ലാവരും വന്നിരുന്നു, നോക്കിപ്പോയിരുന്നു. പക്ഷെ ഒരു നടപടി ഉണ്ടായില്ല.
വിശദ പരിശോധനയ്ക്കായി രാവിലെ മൈനിംഗ് ആൻഡ് ജിയോളജി ജില്ലാ ഓഫീസർ വിനോദിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം കുന്നിലും ക്വാറികളിലും പരിശോധന നടത്തിയിട്ടുണ്ട്. വിഷയത്തിൽ ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Rajeesh പറഞ്ഞു.
രണ്ട് മൂന്ന് ക്വാറികൾ പ്ര- പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ്. ഈ ക്വാറികൾ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടായ ശബ്ദമാണോ എന്നുള്ളതിന്റെ ഒരു സംശയം ബലപ്പെട്ട സാഹചര്യത്തിൽ ജിയോളജിസ്റ്റിനെയും അതോടൊപ്പം തഹസിൽദാരെയും എല്ലാം വിവരം അറിയിച്ചു. അവർ ഇന്ന് രാവിലെ കാലത്ത് തന്നെ ഇവിടെ എത്തുകയും ഏഹ് ജിയോളജിസ്റ്റും ഏഹ് തഹസിൽദാരും മറ്റു പോലീസിന്റെയൊക്കെ സഹായത്തോടു കൂടി ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രദേശത്തെ കുന്നിൽ നിരവധി ക്വാറികളാണ് പ്രവർത്തിക്കുന്നത്. അനിയന്ത്രിതമായുള്ള ക്വാറികളുടെ പ്രവർത്തനത്തിനെതിരെ വർഷങ്ങളായി പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയുണ്ടാവുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഒരു നാടിനെ രക്ഷിക്കണമെന്നാണ് ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News bureau, Ongallur.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.